മൂന്നാർ മുതിരപ്പുഴയാർ വീണ്ടും മാലിന്യവാഹിനിയാകുന്നു. പ്ലാസ്റ്റിക് മാലിന്യമടക്കം പുഴയിലേക്ക് നിക്ഷേപിക്കുന്ന സാഹചര്യമാണുള്ളത്. പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ നാളുകൾക്ക് മുമ്പ് പുഴ ശുചീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വീണ്ടും പഴയപടിയിലേക്ക് പോകുന്നുവെന്നാണ് ആക്ഷേപം. മൂന്നാറിന്റെ ജീവനാഡിയാണ് മുതിരപ്പുഴ. മാലിന്യവാഹിനിയായിരുന്ന മുതിരപ്പുഴയെ പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ ശുചീകരിക്കുകയും ഒഴുക്ക് സുഗമമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാര്യങ്ങളിപ്പോൾ വീണ്ടും പഴയപടിയിലേക്ക് പോകുന്നുവെന്നാണ് ആക്ഷേപം. പ്ലാസ്റ്റിക് മാലിന്യമടക്കം പുഴയിലേക്ക് നിക്ഷേപിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ശുചിമുറി മാലിന്യവും ഒഴുക്കുന്നു. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ മുതിരപ്പുഴ വീണ്ടും പഴയ പോലെ മാലിന്യവാഹിനിയാകുമെന്നാണ് പരാതി.
மூணாறில் நம்ம முதிரப்புழை ஆற்றுல பழைய ஒரு காலகட்டத்தில் எல்டிஎஃப் ஆட்சி செய்யும்போது வேஸ்ட்டு குப்பைகள் இல்லாமல் இருந்துச்சு. இப்போ பொறுத்தளவில் வேஸ்ட்டு குப்பைகள் முதிரப்புழை ஆறில் ஃபுல்லாக குமிஞ்சு கிடக்கு, ஆற்றுல போய்கிட்டு இருக்கு. இதை பள்ளிவாசலுக்கு கீழே உள்ளவர்கள், Adimaly பாகத்தில் உள்ளவங்களாம் இந்த குடிநீரை குடிச்சிக்கிட்டு இருக்காங்க. இதுக்காக வேண்டி இந்த பரணசமிதி உடனடியாக இந்த குப்பைகளை மாற்றுவதற்கு உடனே தயாராகணும். தயாராக விட்டால் இது பெரிய ஜனங்களை கூட்டி பெரிய ஒரு போராட்டம் நடத்துறதுக்கு தயாராகுங்கிற மாத்திரம் இந்த வேலையில் கேட்டு.
കർശന നടപടി സ്വീകരിച്ചതോടെ മുതിരപ്പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. വ്യാപാരശാലകളിൽ നിന്നടക്കം മാലിന്യം പുഴയിലേക്ക് തള്ളുന്ന സ്ഥിതിയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. നടപടി കടുപ്പിച്ചതോടെ ഇതിന് മാറ്റം സംഭവിച്ചു. പുഴയിലേക്ക് വീണ്ടും മാലിന്യം നിക്ഷേപിക്കുന്ന പ്രവണത വർദ്ധിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഇത്തരക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Munnar.